ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ കയറ്റങ്ങളിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് വാഹനം പഠിക്കുന്നവർക്ക് മാത്രമല്ല, വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരുപാട് ഡ്രൈവേഴ്സിന് വണ്ടി കയറ്റങ്ങളിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത്, അതായത് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിലൊരു ജെർക്ക് വരാറുണ്ട്. പ്രത്യേകിച്ച് ക്ലച്ച് റിലീസ് ചെയ്തെടുക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയത്തില്ല. ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വരാറുണ്ട്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് നമുക്ക് ജെർക്ക് ഒഴിവാക്കിക്കൊണ്ട് കയറ്റങ്ങളിൽ എങ്ങനെ ക്ലച്ച് അയച്ചുകൊണ്ട് ഒരു വാഹനത്തെ നീക്കാമെന്നുള്ളതാണ്. പരമാവധി എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് ക്ലച്ച് അയക്കുമ്പോഴുണ്ടാകുന്ന വിറയൽ അല്ലെങ്കിൽ ജെർക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വിറയൽ പോയിന്റ് ഏതാണ് എന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ എൻ്റെ വണ്ടി നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിലാണ് കിടക്കുന്നത്. ഇവിടുന്ന് മുന്നിലായിട്ട് നമുക്കൊരു കയറ്റമുണ്ട്. അവിടെ നമുക്ക് വാഹനം എടുത്തു നോക്കാം, വിറയലില്ലാതെ സ്മൂത്തായിട്ട് എങ്ങനെ എടുക്കുന്നതെന്നും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിറയൽ ഏതാണെന്ന് മനസ്സിലാക്കുക. ഈ വിറയൽ പോയിന്റ്, അതിന് ഞാൻ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ഞാൻ ക്ലച്ച് ഇങ്ങോട്ട് റിലീസ് ചെയ്ത് വരികയാണ്. ദേ പതിയെ പതിയെ ക്ലച്ച് അയച്ചു വരുന്നു. അയച്ചു വരുന്ന സമയത്ത് ഇതേ വാഹനം ദേ മെല്ലെ മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ദേ ഈ പോയിന്റ്. ഈ പോയിന്റ് വരുമ്പോൾ നിങ്ങൾക്കറിയാം, നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിലാണെങ്കിൽ ഇങ്ങനെ വണ്ടി നീങ്ങും. ഈ പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കയറ്റത്ത് ഈ ഒരു പോയിന്റിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ വണ്ടി വിറയ്ക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ കയറ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ എടുക്കുന്ന രീതിയിൽ ക്ലച്ചിൽ വണ്ടി നീങ്ങത്തില്ല. അവിടെ വാഹനം നീങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് കയറ്റം കയറിപ്പോകാനായിട്ടുള്ള ഒരു ആക്സിലറേഷൻ, അതിനൊരു പവറും കൂടെ നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ ഈ വിറയൽ പോയിന്റ് നമ്മൾ കണ്ടെത്തി വരുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി നീങ്ങുകയും കയറ്റങ്ങളിൽ ഈ വിറയൽ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് വാഹനം വിറയ്ക്കാനായിട്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്. വണ്ടി മുന്നോട്ട് മൂവാക്കി വണ്ടിക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാനിവിടെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കയറി വരികയാണ്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇത് ഇവിടെ ചെറിയൊരു കയറ്റം തുടങ്ങുകയാണ്. അപ്പോൾ ഈ കയറ്റത്തിൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. ഓക്കെ, എന്നിട്ട് ഞാനിതേ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ വണ്ടി എടുക്കുന്നത് നിങ്ങൾ നോക്കുക. ദേ ഹാഫ് ക്ലച്ചിൻ്റെ ഏകദേശം അടുത്ത പോയിന്റിലേക്കാണ് വരുന്നത്. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നില്ല, ഇത് ഇങ്ങോട്ട് വരുന്നു. ദേ ആക്സിലറേഷൻ കൊടുത്ത് ദേ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തെടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഒരു തരത്തിലുള്ള വിറയലുമില്ല. വാഹനം ഞാൻ വളരെ സ്മൂത്തായിട്ട് പെട്ടെന്ന് ക്വിക്കായിട്ടാണ് എടുത്തത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വാഹനം എടുത്ത സമയത്ത് വിറയൽ വരാതെ എങ്ങനെയാണ് സ്മൂത്തായിട്ട് വണ്ടി എടുത്തത്? വിറയൽ പോയിന്റ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട. വിറയൽ പോയിന്റിൻ്റെ തൊട്ട് താഴെയുള്ള പോയിന്റ് ബാലൻസ് ചെയ്യുക. അതിന് നിങ്ങൾ ഇത് ക്ലച്ച് ഇങ്ങനെ പതുക്കെ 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 റിലീസ് ചെയ്ത് വരിക. ഇങ്ങനെ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ വാഹനത്തിൻ്റെ സൗണ്ടിന് ചെറിയ വേരിയേഷൻ വന്നു തുടങ്ങും. ആ സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ട് മാറിയിട്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രതീതിയിലേക്ക് ചെറിയ രീതിയിലുള്ള നേരിയ വ്യത്യാസം സൗണ്ടിന് വരും. ഇപ്പോൾ ആ നേരിയ വ്യത്യാസം വന്നു, എന്നാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ വിറയലും വന്നിട്ടില്ല. ഇനി ഞാൻ ഇത്തിരിയും കൂടെ ക്ലച്ച് റിലീസ് ചെയ്താൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ വന്നു തുടങ്ങും. അപ്പോൾ ഞാൻ അവിടെ വരെ എത്തുന്നില്ല, എന്നാൽ സൗണ്ടിന് നേരിയ വ്യത്യാസം വരുന്ന ആ ഒരു തരത്തിലേക്ക് എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൽ ഞാൻ വെച്ചു. ഇപ്പം ഞാൻ ബ്രേക്കെല്ലാം വെച്ചിട്ടുണ്ട്, ഒരിക്കലും നമ്മുടെ വണ്ടി ഓഫായി പോകില്ല. എന്നിട്ട് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം. അതായത് നല്ല സ്പീഡിൽ ആക്സിലറേഷൻ കൊടുക്കുക. അതായത് പമ്പ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്. അപ്പം നമുക്ക് ആക്സിലറേഷൻ എരച്ച് നിൽക്കത്തില്ല. അതായത് ഇപ്പം നിങ്ങൾ നോക്കി, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഞാനിതുണ്ട് ആക്സിലറേഷൻ മുന്നോട്ട് പമ്പ് ചെയ്ത് കൊടുത്തു. കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് പതിയെ ഇങ്ങോട്ട് റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് വന്ന സമയത്ത് നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ക്ലച്ചിൽ നിന്ന് പതിയെ റിലീസ് ചെയ്തും വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ വാഹനം ശരിക്കും പറഞ്ഞാൽ കയറ്റത്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി നിൽക്കുകയാണ്. വാഹനത്തിൻ്റെ ഉള്ളിൽ വിറയലുമില്ല. അപ്പം ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് പമ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് നമ്മൾ ആദ്യം ബാലൻസ് ചെയ്ത് പിടിച്ച ആ ക്ലച്ചിൻ്റെ പോയിന്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇത്തിരിയും കൂടെ കാലിങ്ങോട്ട് റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആക്കുന്ന പോയിന്റിലേക്ക് ക്ലച്ച് അയച്ചു പിടിച്ചു. അപ്പം നമ്മുടെ വണ്ടി കണ്ടോ, ഒരു തരത്തിലുള്ള വിറയലുമില്ല, ആക്സിലറേഷൻ്റെ സഹായത്തിലും ക്ലച്ചിലുമായിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടിയെ ഞാനിവിടെ കയറ്റത്ത് നിർത്തിയേക്കാണ്. ഇനി ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ആ ക്ലച്ച് പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ വണ്ടിക്കുള്ളിൽ വിറയൽ വരത്തില്ല. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, നമ്മളിങ്ങനെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഒരു വണ്ടിയെ കയറ്റത്ത് നിർത്തിയാൽ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരില്ലേ? തീർച്ചയായിട്ടും ക്ലച്ചിന് തേയ്മാനം വരും. നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ നിർത്താൻ പാടില്ല. പെട്ടെന്ന് വണ്ടി ക്വിക്കായിട്ട് മുന്നോട്ട് എടുത്തു പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് ഇത്രയേ ഉള്ളൂ. നമ്മൾ ബ്രേക്കേ കാല് വെക്കുന്നു, ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്നു. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ സൗണ്ടിന് നേരിയ ഒരു വ്യത്യാസം വന്നു തുടങ്ങും. വണ്ടി മുന്നോട്ട് മൂവ് ആകുന്ന ഒരു പ്രതീതിയിലേക്കുള്ള സൗണ്ടിൻ്റെ വേരിയേഷൻ വരും. ആ സമയത്ത് വാഹനത്തിനുള്ളിൽ വിറയലൊന്നും വരത്തില്ല. വീണ്ടും നമ്മൾ ആ പോയിന്റിൽ നിന്നും ക്ലച്ച് അയച്ചാലേ വണ്ടിക്കുള്ളിൽ വിറയൽ വരത്തുള്ളൂ. അപ്പോൾ അതിന് തൊട്ട് പുറകിലുള്ള ആ പോയിന്റിൽ ഇടത്തേക്കാല് ക്ലച്ചിൽ ഇതുണ്ട് ഫ്രീ ആയിട്ട് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് നമ്മൾ കൊടുക്കുന്നു. കൊടുക്കുന്ന സമയത്ത് തന്നെ ക്ലച്ചിൽ നിന്ന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ കാലിങ്ങോട്ട് പതുക്കെ റിലീസ് ചെയ്ത പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മളവിടെ ബാലൻസ് ആക്കുകയാണ് ചെയ്യുന്നത്. അതായത് ബ്രേക്ക് ചെയ്യുന്ന കാലും കൊണ്ട് റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്തത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ക്ലച്ച് റിലീസ് ചെയ്ത് ബാലൻസ് ചെയ്തു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ നമുക്കിതുകൊണ്ട് ഇതുപോലെ വാഹനത്തെ നമുക്ക് വിറയലില്ലാതെ, അതായത് ക്ലച്ച് അയക്കുമ്പോഴുണ്ടാകുന്ന വിറയലില്ലാതെ വണ്ടി എടുക്കാനായിട്ട് കഴിയും. അപ്പം ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് നമ്മൾ വാഹനം കയറ്റങ്ങളിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുമല്ലോ. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള വിറയൽ പോയിന്റിലേക്ക് എത്താതിരിക്കുക. നല്ല രീതിയിലുള്ള വിറയൽ പോയിന്റിലേക്ക് എത്തിയാൽ വാഹനത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ വിറയൽ മനസ്സിലാക്കാൻ കഴിയും.
വാഹനം ഇപ്പോൾ ഓഫായി പോകുന്ന ഒരു പരുവത്തിലേക്ക് വരും. അത്രയും വിറയൽ പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ട, അതിന് തൊട്ട് താഴെയുള്ള പോയിന്റ് ബാലൻസ് ചെയ്യുക. അപ്പോൾ വണ്ടിക്കുള്ളിൽ വിറയൽ വരത്തില്ല, ക്ലച്ചിൽ വരുമ്പോൾ വിറയൽ വരത്തില്ല. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കുമല്ലോ. മുന്നോട്ട് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇപ്പോൾ ബാലൻസ് ചെയ്ത് വെച്ചേക്കുന്ന ആ പോയിന്റിൽ നിന്ന്, ക്ലച്ച് പോയിന്റിൽ നിന്ന് കാലിങ്ങോട്ട് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ ആ പോയിന്റിലേക്ക് വരിക. അതായത് നമ്മൾ വിറയൽ പോയിന്റ് എന്നൊക്കെ പറയുന്ന ആ പോയിന്റിലേക്ക് വരിക. അപ്പോൾ ഓൾറെഡി നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്തേക്കുന്നത് കൊണ്ട് നമ്മളിങ്ങോട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആ വിറയൽ പോയിന്റിൽ പ്രോപ്പർ ഹാഫ് ക്ലച്ച് വരുമ്പോഴും വാഹനം ഒരിക്കലും വാഹനത്തിനുള്ളിൽ വിറയൽ വരത്തില്ല. എന്തുകൊണ്ടാണ്? നമ്മളവിടെ ആക്സിലറേഷൻ ഓൾറെഡി പെട്ടെന്ന് കൊടുത്തു, എന്നിട്ടാണ് ക്ലച്ച് റിലീസ് ചെയ്ത് വിറയൽ പോയിന്റ് വന്നത്. അത് നമ്മൾ പെട്ടെന്ന് കൺട്രോൾ ചെയ്യുന്നൊരു രീതിയാണ്. ബ്രേക്ക് എന്ന കാലെടുത്ത് ക്വിക്ക് ആക്സിലറേഷൻ, എന്നിട്ട് നമ്മൾ ക്ലച്ച് നിന്ന് ഇച്ചിരി കൂടെ റിലീസ് ചെയ്ത് ആ വിറയൽ പോയിന്റും കൂടെ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വിറയൽ വരത്തില്ല. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തുകൊണ്ട് തന്നെ പതുക്കെ ആ വിറയൽ പോയിന്റിൽ നിന്ന് കാലയച്ചു കഴിയുമ്പോൾ നമ്മുടെ വാഹനം നമുക്ക് ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയും. ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിത് പ്രാക്ടീസ് ആക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഒരു മെത്തേഡിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ നിങ്ങൾ ഇതിനു വേണ്ടി ഒരു ശ്രമം നടത്തണം. ഇങ്ങനെ നമ്മൾ ക്ലച്ചിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് എപ്പോഴും വിറപ്പിച്ച് വിറപ്പിച്ച് എടുക്കുന്ന മെത്തേഡ് നിങ്ങൾ തുടക്കത്തിലൊക്കെ അത് ചെയ്തോ, കാരണം നിങ്ങൾക്ക് പ്രോപ്പർ മെത്തേഡ് അറിയത്തില്ലല്ലോ, നിങ്ങളുടെ കാല് ബാലൻസ് ആകുന്നില്ലല്ലോ. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ വാഹനമൊക്കെ ഓടിച്ച് കുറച്ച് പരിചയമൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മെത്തേഡിലും കൂടെ വാഹനം നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് നേരം ക്ലച്ചിലോ ആക്സിലറേഷനും വണ്ടി നിർത്തരുത്. അതിന് ക്ലച്ചിന് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. അതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാഹനം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്.